ഇൻസുലിൻ സിറിഞ്ച് വെച്ച് എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. മിക്കവരും അടുത്തുള്ള സിസ്റ്ററിനെയോ ഫാർമസിസ്റ്റിനെയോ വിളിച്ചിട്ടൊക്കെയാണ് ഇൻസുലിൻ എടുപ്പിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. തീരെ ചെറിയ കുട്ടികൾക്ക് പോലും തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഇൻസുലിൻ എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത് സിറിഞ്ച് വെച്ച് എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇൻസുലിൻ സ്റ്റോർ ചെയ്യേണ്ടത് നമ്മൾ ഫ്രിഡ്ജിലാണ്, ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ്, ഫ്രീസറിൽ നിന്ന് അകലെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്. ഫ്രീസറിൻ്റെ അടുത്തൊക്കെ സ്റ്റോർ ചെയ്താൽ ചിലപ്പം കട്ട പിടിക്കാനും ഇൻസുലിൻ ക്രിസ്റ്റലൈസ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ താഴെ വെച്ചിരിക്കുന്ന ഇൻസുലിൻ നമ്മൾ എടുക്കുന്നതിനും അരമണിക്കൂർ മുമ്പ് പുറത്ത് വെക്കണം. തണുപ്പോടുകൂടി ഇഞ്ചക്ട് ചെയ്താൽ നമ്മൾക്ക് വേദനിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇൻസുലിൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു, അരമണിക്കൂർ കഴിഞ്ഞു, അതിൻ്റെ തണുപ്പൊക്കെ പോയി. അതിനുശേഷം നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇൻസുലിൻ്റെ കോൺസെൻട്രേഷനാണ്. നമുക്ക് പല കോൺസെൻട്രേഷനിൽ ഇൻസുലിൻ വിപണിയിൽ ലഭ്യമാണ്. നാൽപ്പത് യൂണിറ്റ് ഒരു എം എൽ ഉള്ളത് ലഭ്യമാണ്, നൂറ് യൂണിറ്റ് ഒരു എം എൽ ഉള്ളത് ലഭ്യമാണ്, മുന്നൂറ് യൂണിറ്റ് ഒരു എം എൽ ഉള്ളത് ലഭ്യമാണ്. ഇതിൽ ഏതാണെന്ന് നോക്കിയിട്ടേ നമുക്ക് ആ ഇൻസുലിൻ എടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മളുടെ വിപണിയിൽ ഏറ്റവും കൂടുതൽ സുലഭമായിട്ടുള്ളത് നാൽപ്പത് ഇൻ്റർനാഷണൽ യൂണിറ്റ് ഒരു എം എൽ ഉള്ളതാണ്. പക്ഷേ നൂറുള്ളതും ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് നമ്മൾ കോഷ്യസ് ആയിരിക്കണം. ഇൻസുലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അതിൻ്റെ കോൺസെൻട്രേഷൻ എഴുതിയിരിക്കുന്നത്. നോക്കുക, നാൽപ്പതാണോ നൂറാണോ എന്നുള്ളത്. അപ്പം നാൽപ്പതെന്നാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ നാൽപ്പതിൻ്റെ സിറിഞ്ച് വെച്ച് നമ്മൾ ഇൻസുലിൻ എടുക്കാൻ പാടുള്ളതുള്ളൂ. നാൽപ്പതിൻ്റെ സിറിഞ്ച് എന്ന് പറഞ്ഞാൽ നാൽപ്പത് യൂണിറ്റാണ് ആ സിറിഞ്ചിലുള്ളത്. അതിൻ്റെ ലൈനുകൾ റെഡാണ്. ഇതാണ് നാൽപ്പത് ഇൻ്റർനാഷണലിൻ്റെ സിറിഞ്ച്. നാൽപ്പത് ഇൻ്റർനാഷണൽ യൂണിറ്റിൻ്റെ സിറിഞ്ച് വെച്ചിട്ട് വേണം നാൽപ്പത് ഇൻ്റർനാഷണൽ യൂണിറ്റിൻ്റെ ഇൻസുലിൻ എടുക്കാനായിട്ട്. ഇനി നമ്മൾ ഇൻസുലിൻ്റെ കോൺസെൻട്രേഷൻ നൂറ് international unit per M L ആണെങ്കിൽ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾക്കറിയാൻ പറ്റും നൂറ് international unit per M L ആണ് ഈ പ്രത്യേക ഇൻസുലിൻ്റെ കോൺസെൻട്രേഷൻ. അങ്ങനെ വരുമ്പോൾ നമ്മൾ നൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റുള്ള സിറിഞ്ച് വെച്ചിട്ടേ അതെടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ ടോപ്പ് ഓറഞ്ചാണ്, യൂണിറ്റ്സ് മാർക്ക് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കൊണ്ടിട്ടാണ്. നമുക്ക് കാണാൻ പറ്റും നൂറ് വരെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ സിറിഞ്ച് ഒരു തരത്തിലും മിസ്മാച്ച് ആവാൻ പാടുള്ളതല്ല. നൂറിൻ്റെ നൂറ് കൊണ്ടും നാൽപ്പതിൻ്റെ നാൽപ്പത് കൊണ്ടും മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഷുഗറിൽ വല്ലാത്ത രീതിയിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിയിൽ ഫ്ലക്ച്വേഷൻസ് വരാൻ സാധ്യതയുണ്ട്.
ഇനി നമ്മൾ ഇൻസുലിൻ്റെ കൺസിസ്റ്റൻസി നോക്കുക. വെള്ളം പോലെ ഇരിക്കുന്ന ഇൻസുലിൻസ് ഉണ്ട്. നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഷോർട്ട് ആക്ടിങ് ഇൻസുലിനും റാപ്പിഡ് ആക്ടിങ് ഇൻസുലിനും ഇതുപോലെ വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അത് നമ്മൾ ടേൺ ചെയ്ത് റോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഡയറക്റ്റ് നമ്മൾക്കെടുക്കാം. അടുത്തത് ക്ലൗഡി ആയിട്ടുള്ള പാല് പോലെ ഇരിക്കുന്ന ഇൻസുലിനാണ്. പ്രീമിക്സ് ഇൻസുലിനുകളും പാല് പോലെയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇൻസുലിൻ ആണെങ്കിൽ നമ്മളൊരു ഇരുപത് പ്രാവശ്യം ഇങ്ങനെ ടേൺ ചെയ്യണം, അല്ലെങ്കിൽ ഇരുപത് പ്രാവശ്യം നമ്മളുടെ ഉള്ളം കയ്യിലിട്ട് റോള് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് മിക്സ് ആവുള്ളൂ, അല്ലാതെ പിടിച്ച് കുലുക്കാൻ പാടുള്ളതല്ല. ഒന്നുകിൽ ടേൺ ചെയ്യണം, അല്ലെങ്കിൽ റോൾ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇൻസുലിൻ എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. സിറിഞ്ച് മാച്ച് ആയിരിക്കണം. ക്ലൗഡി ആയിട്ടുള്ള, അതായത് പാല് പോലത്തെ ഇൻസുലിൻ ആണെങ്കിൽ റോള് ചെയ്യണം, അല്ലെങ്കിൽ ടേൺ ഓവർ ചെയ്യണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ചെയ്യാനുള്ളത് കയ്യ് സോപ്പ് വെച്ച് കഴുകുക. അതിനുശേഷം ഇൻസുലിൻ എവിടെയൊക്കെയാണ് കുത്തേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾക്ക് ഇൻസുലിൻ കുത്താൻ പറ്റുക? അപ്പോൾ അതിൻ്റെ സൈറ്റ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളുടെ നാഭിയുടെ അഞ്ച് സെൻറ്റിമീറ്റർ ചുറ്റളവ് വിടുക. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇൻസുലിൻ കുത്താവുന്നതാണ്. ഇനി വയറല്ലാതെ നമ്മൾക്ക് കൈയുടെ പുറം ഭാഗത്തും ഇൻസുലിൻ കുത്താവുന്നതാണ്. നമ്മുടെ തോളലിൽ നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ വിടുക, നമ്മളുടെ കൈമുട്ടിൽ നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ വിടുക. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗത്ത് നമുക്ക് ഇൻസുലിൻ കുത്താവുന്നതാണ്. പക്ഷേ കയ്യിൽ കുത്തണമെങ്കിൽ നമ്മൾക്ക് ആരുടെയെങ്കിലും സഹായമുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്ക് തന്നെ ഒരിക്കലും കൈവച്ച് നമ്മളുടെ കയ്യിൽ എടുക്കാൻ പറ്റുള്ളതല്ല. ആരെങ്കിലും നമ്മളുടെ സ്കിൻ ലിഫ്റ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് കയ്യിൽ ഇൻസുലിൻ എടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി അടുത്ത സൈറ്റാണ് നമ്മളുടെ തൊടഭാഗം. തൊടയുടെ പുറം ഭാഗത്താണ് നമ്മൾ ഇൻസുലിൻ എടുക്കുന്നത്. നമ്മളുടെ മുട്ടിൽ നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ വിടുക, നമ്മുടെ തുടയിടുക്കിൽ നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ വിടുക. ഇതിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിൽ നമുക്ക് ഇൻസുലിൻ എടുക്കാവുന്നതാണ്. പിന്നെ ഇൻസുലിൻ എടുക്കുമ്പോൾ കുത്തിയ സ്ഥലത്ത് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കുത്തിയ സ്ഥലത്ത് വീണ്ടും വീണ്ടും കുത്തുകയാണെങ്കിൽ അവിടെ ചെറിയ ചെറിയ മുഴകൾ വരാൻ സാധ്യതയുണ്ട്. ആ മുഴകളെ നമ്മൾ ലിപ്പോ ഹൈപ്പർട്രോഫി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇൻസുലിൻ അകത്തേക്ക് കയറുന്ന വിധം വളരെ ഇറാറ്റിക് ആയിരിക്കും. അതുകൊണ്ട് ഷുഗർ കൺട്രോളും തീരെ നമ്മൾക്ക് കിട്ടുകയില്ല. നമ്മൾ സൈറ്റ്സിനെ പറ്റി പറഞ്ഞു, സൈറ്റ് റൊട്ടേഷനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇഞ്ച് താഴെ വേണം അടുത്ത ഇഞ്ചക്ഷൻ വെക്കാനായിട്ട്, അതിൻ്റെ ഒരു ഇഞ്ച് താഴെ വേണം അതിൻ്റെ അടുത്ത ഇഞ്ചക്ഷൻ വെക്കാനായിട്ട്. ഒരു സൈറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത സൈറ്റിലേക്ക് നമ്മൾ കൊണ്ടുവരിക, അതിനുശേഷം അടുത്ത സൈറ്റിലേക്ക് നമ്മൾ കൊണ്ടുവരിക, അതിനുശേഷം അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുവരിക. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുമ്പോൾ എന്തെങ്കിലും മുഴ പോലെ നമ്മൾക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനത്തെ ആ ഒരു സൈറ്റ് നമ്മൾ ഒരു മാസത്തേക്ക് വെറുതെ വിടണം. അല്ലെങ്കിൽ വീണ്ടും നമ്മൾക്ക് ഈ ഷുഗർ ഫ്ലക്ച്വേഷൻസ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സൈറ്റിനെ പറ്റി പറഞ്ഞു, റൊട്ടേഷനെ പറ്റി പറഞ്ഞു. ഇനി നമ്മൾ ടെക്നിക്കിനെ പറ്റിയാണ് പറയുന്നത്. ടെക്നിക്കിന് ആദ്യം തന്നെ സിറിഞ്ചും ഇൻസുലിനും തമ്മിൽ മാച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ആരും ചെയ്യാത്തൊരു കാര്യമാണ് നമ്മളുടെ എയർ കളയുക എന്നുള്ളത്. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എയർ കളയുക എന്നുള്ളതായിരിക്കണം. ഡോക്ടർ പത്ത് യൂണിറ്റാണ് കുറച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ പത്ത് യൂണിറ്റ് എയർ നമ്മളുടെ സിറിഞ്ചിൽ വലിച്ചെടുക്കുക. അതിനുശേഷം അത് ഇൻസുലിൻ്റെ വയലിലേക്ക് ജസ്റ്റ് കുത്തിവെക്കുക. അതിനുശേഷം ആ വയൽ നമ്മൾ അപ്സൈഡ് ഡൗൺ ചെയ്യണം. അതിനുശേഷം എത്ര യൂണിറ്റാണോ പറഞ്ഞിരിക്കുന്നത് അതിൽ നിന്നും ഒരു എക്സ്ട്രാ ഒരു യൂണിറ്റ് എടുക്കുക. അതായത് പത്താണെങ്കിൽ ജസ്റ്റ് ഒരു പതിനൊന്ന് യൂണിറ്റ് നമ്മൾ വലിച്ചെടുക്കുക. അതിനുശേഷം ആ സിറിഞ്ചിലെ എയർ നമ്മൾ ജസ്റ്റ് തട്ടിക്കളയുക. അതിനുശേഷം നമ്മൾ എക്സ്ട്രാ എടുത്തിരിക്കുന്ന ഒരു യൂണിറ്റ് ജസ്റ്റ് പുറത്തേക്ക് കളയുക. ഇപ്പോൾ നമ്മളുടെ സിറിഞ്ച് ഇൻസുലിൻ എടുക്കാനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ തിരഞ്ഞെടുത്ത സൈറ്റ് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് വിരൽ കൊണ്ട് ജസ്റ്റ് നമ്മുടെ സ്കിന്നൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പെർപെൻഡിക്കുലറായിട്ട്, അതായത് തൊണ്ണൂറ് ഡിഗ്രിയിൽ വേണം നമ്മളിത് കുത്താനായിട്ട്. ചരിച്ചും മറിച്ചൊന്നും പറ്റില്ല. നേരെ പെർപെൻഡിക്കുലറായിട്ട് കുത്തിയാലേ നമ്മൾക്ക് കൃത്യമായ രീതിയിൽ ഇൻസുലിൻ പോവുകയുള്ളൂ. ഈ സൂചി ഫുള്ളായിട്ട് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്കിന്നിലേക്ക് കയറ്റുക. അതിനുശേഷം ഇതിൻ്റെ പ്ലഞ്ചറിൽ നമ്മൾ തള്ളവിരൽ വെച്ച് അമർത്തുക. അത് ഫുൾ ഇൻസുലിൻ നമ്മളുടെ സ്കിന്നിലേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ ഈ സ്കിൻ ലിഫ്റ്റ് ചെയ്തിരിക്കുന്ന കൈ ജസ്റ്റ് മാറ്റുക. അതിനുശേഷം നമ്മളുടെ സിറിഞ്ച് ഒരു പത്ത് സെക്കൻഡ് നമ്മളുടെ സ്കിന്നിൻ്റെ അകത്ത് തന്നെ വെക്കുക. ഒരു പത്ത് വരെ എണ്ണുക. അതിനുശേഷം സമാധാനമായിട്ട് ആ സിറിഞ്ച് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മൾ സിറിഞ്ച് വഴി ഇൻസുലിൻ എടുക്കുന്നത്.